ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. ഇന്ന് രസകരമായൊരു കാര്യം പങ്കുവെച്ചാലോ? ഈ അടുത്ത് ഒരാളെന്നെ കാണാൻ വന്നു. വന്ന ഉടനെ അയാൾ പരിചയപ്പെടുത്തി ഞാനൊരു നാർസിസ്റ്റാണെന്ന്. ഇതൊരു അത്ഭുതമുണ്ടാക്കുന്ന കാര്യമാണ്. പൊതുവേ നാർസിസ്റ്റ് തിരിച്ചറിയാറില്ല എന്നാണ് നമ്മൾ പറയാറ്. മാത്രവുമല്ല, തിരിച്ചറിഞ്ഞാൽ പോലും കൗൺസിലിങ്ങിന് സ്വമേധയാ വരാറുമില്ല. ഇയാൾ വന്ന ഉടനെ അങ്ങനെയാണ് പരിചയപ്പെടുത്തിയത്. ഞാൻ ചോദിച്ചു, എങ്ങനെ നിങ്ങൾ നാർസിസ്റ്റാണെന്ന് മനസ്സിലായി? അപ്പോൾ അയാൾ പറഞ്ഞത്, നിങ്ങളെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്, അതിൽ പറയുന്ന എൺപത്തഞ്ച് ശതമാനം കാര്യങ്ങളും എനിക്കുണ്ട്, അതായത് എൺപത്തഞ്ച് ശതമാനം ലക്ഷണങ്ങളും എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു വല്ലാത്തൊരു അത്ഭുതം തന്നെ. പ്രത്യേകിച്ച് നാർസിസ്റ്റ് തിരിച്ചറിയാറില്ല എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഏതുമാവട്ടെ, ഇയാളെ വരവിൽ ചില അത്ഭുതങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട അത്ഭുതം എന്ന് പറയുന്നത്, ഇയാൾ തൻ്റെ കൂടെ ഒരു ചെറുപ്പക്കാരനെ കൂട്ടിയിട്ടുണ്ട്. ആ ചെറുപ്പക്കാരന് ഏകദേശം പതിനഞ്ച് വയസ്സ്. ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റൂല, ഒരു ചെക്കൻ എന്നേ പറയാൻ പറ്റൂ. ആരാണ് ഇയാളെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് ജ്യേഷ്ഠൻ്റെ മകനാണെന്ന്. എനിക്ക് അത്ഭുതമായി, കാരണം കൂടെ ജ്യേഷ്ഠൻ്റെ മകനെ കൂട്ടിയത് ഒരു അത്ഭുതം തന്നെ. പക്ഷെ അതിലേറ്റവും രസകരം എന്ന് പറഞ്ഞാൽ, ഈ റൂമിൽ, കൗൺസിലിംഗ് റൂമിൽ അവനെയും കൂടെ നിർത്തി. ഞാൻ പറഞ്ഞു, അവന് വേണമെങ്കിൽ പുറത്ത് നിൽക്കട്ടെ, വേണ്ട വേണ്ട, അവൻ ഇവിടെ നിന്നോട്ടെ. അപ്പോൾ മുതിർന്ന ആൾക്കാർ പ്രത്യേകിച്ച് ഗൗരവമുള്ള വിഷയം പറയുന്ന സമയത്ത് ഒരു കുട്ടി, അതും കാര്യമായി ബന്ധമില്ലാത്തൊരു കുട്ടിയെ നിലനിർത്തിയത് എന്തിന് എന്ന് ഒരു അത്ഭുതം തന്നെ. എന്നിട്ട് ഇയാൾ കാര്യങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങി. അപ്പോൾ അതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഫാക്ട് എന്ന് പറഞ്ഞാൽ, ഇയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഇവിടെ വരുന്നവരെ, കാറിൽ നിന്ന് ഇവിടെ എത്തുന്നവരെ നിങ്ങളെ പ്രാഗിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്, ഇവനോട് ചോദിച്ചാൽ മതി. അപ്പോൾ ആക്ച്വലി ഇയാൾ എന്നെ കാണാൻ വന്നു, എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നാർസിസ്റ്റ് എന്ന് മനസ്സിലായത്, എന്നാൽ എന്നെ പ്രാഗിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇത് എല്ലാം തമ്മിലൊരു പരസ്പര ബന്ധമില്ല അല്ലേ, എന്തോ ഒരു പൊരുത്തക്കേട്. എന്നെ കാണാനും എൻ്റെ വീഡിയോ അയാൾ കാണാനുള്ള സാഹചര്യം ഞാനൊന്ന് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോഴാണ് പറയുന്നത്, ഇയാളെ ഭാര്യ ഇയാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചു, നിങ്ങൾ നാർസിസ്റ്റാണെന്ന്. ഒരു നാല് മാസം മുമ്പ് തന്നെ ഏതോ ഒരു ബന്ധുവിന്, അതായത് ഭർത്താവിൻ്റെ ബന്ധുവിന് ഈ സ്ത്രീ, ഈ ഭാര്യ ഒരു വീഡിയോ അയച്ചു കൊടുത്തു. എൻ്റെ വീഡിയോ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നോക്ക്, ഈ പറയുന്ന എല്ലാ ലക്ഷണങ്ങളും എൻ്റെ ഹസ്ബൻഡിന്, നിങ്ങളെ ഇന്നാലിന്ന ബന്ധുവിനുണ്ട് എന്ന്. അപ്പോൾ അവരത് നിസ്സാരമാക്കി കണ്ടു. പിന്നീട് ഈ സ്ത്രീ, ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ, നോ കോണ്ടാക്ട് റൂൾ, ഇവനുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇവന് ആക്സസ് ഇല്ലാത്ത അവസ്ഥയിലെത്തി. ഇവനാണെങ്കിൽ അത്യാവശ്യം വലിയൊരു ബിസിനസ്മാനാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള രഹസ്യം കണ്ടെത്താൻ ശ്രമിച്ചപ്പോഴാണ് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളത്. അങ്ങനെ വീഡിയോ കണ്ടിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത് ഇവൾ പറയുന്നത് ഇന്നാലിന്നാളെ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നാർസിസ്റ്റ് എന്ന്. അപ്പോൾ ഇവൻ നോക്കുന്ന സമയത്ത് ഇവൻ മനസ്സിലായ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ എൺപത്തഞ്ച് ശതമാനം നാർസിസ്റ്റാണെന്ന് വിശ്വസിക്കുന്നു എന്ന്. പക്ഷേ അപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട്. കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്നെ എന്തിന് പ്രാഗി എന്നുള്ളത്. അപ്പോൾ ഇയാൾ പറയുന്നത്, നിങ്ങളിങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആൾക്കാരുടെ കുടുംബമാണ് തകർന്നു പോകുന്നത്.
അപ്പം ഞാൻ തിരിച്ചു ചോദിച്ചു, നിങ്ങളതിൻ്റെ കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, എത്ര ആൾക്കാർക്ക് സമാധാനം കിട്ടിയിട്ടുണ്ട്, എത്ര ആൾക്കാർക്ക് തിരിച്ച് ജീവിതം കിട്ടിയിട്ടുണ്ട്, എത്ര ആൾക്കാർ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ സമാധാനം പോയവരുടെ അളവ് കുറവായിരിക്കും. ഇനി സമാധാനം പോയവർ ആരാണ്? ഈ നാർസിസ്റ്റായിരിക്കും. അവർക്ക് സമാധാനം പോയാൽ എന്താണ് എൻ്റെ അടുത്ത് അബദ്ധം പറ്റിയതെന്ന് തിരിച്ചറിയാനും അത് തിരുത്താനുമുള്ള അവസരവും കൂടിയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് വിഷയങ്ങൾ. എന്നെ കാണാൻ വന്നത് എന്തിന് എന്നൊരു ചോദ്യം ബാക്കി. ഞാൻ ചോദിച്ചു, എന്തിന് എന്നെ കാണാൻ വന്നു? അപ്പോൾ പറഞ്ഞു, ഭാര്യ ഇപ്പം അടുപ്പിക്കുന്നില്ല, ഭാര്യ ഒരു കണക്ഷനും തരുന്നില്ല, മക്കളൊക്കെ അനാഥരാവുന്ന അവസ്ഥ, അപ്പോൾ ഇനി നിങ്ങൾ മാത്രമേ ശരണമുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാനല്ലാതെ വേറെ വഴിയില്ല എന്ന അവസരത്തിലാണ് ഇവർ എൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളത്. ഞാൻ പ്രത്യേക ഒരു കാര്യം ഉണർത്താണ്, ഇയാൾ നാർസിസ്റ്റാണെന്ന് ഞാനൊരിക്കലും പറഞ്ഞിട്ടില്ല, ശ്രദ്ധിക്കണം, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇയാൾ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ ആവശ്യമെന്ന് പറയുന്നത്, ഇനി ഭാര്യയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം, ആര് പറഞ്ഞാലും മനസ്സിലാവാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇയാളൊരു വാക്ക് തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്ത് നീക്കം നടത്തുമ്പോഴും അത് നിങ്ങൾ ഓൾറെഡി പ്രെഡിക്റ്റ് ചെയ്തു. ഞാൻ ഒരാളെ അയക്കുന്നുണ്ടെങ്കിൽ ഫ്ലൈ മങ്കീസ്, ഞാൻ മറ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇത് അങ്ങനെ എന്തും. അപ്പോൾ എനിക്ക് ഇടപെടാനുള്ള അവസരങ്ങളെല്ലാം നിങ്ങൾ ഇല്ലാണ്ടാക്കി. അതാണ് എനിക്ക് നിങ്ങളോട് ദേഷ്യം. ആക്ച്വലി നമുക്ക് നന്നാവണ്ടേ, ഞാൻ നന്നാവണ്ടേ, നന്നാവാനുള്ളൊരു അവസരം ഇല്ലേ? അപ്പം ഞാൻ നാർസിസ്റ്റും തിരിച്ചറിഞ്ഞ്, അതോടെ എൻ്റെ ജീവിതം തീർക്കാണ് വേണ്ടത്, എനിക്ക് നന്നാനൊരു അവസരം വേണ്ടേ? അപ്പോൾ ഈ വിഷയം കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് നന്നാവാൻ ഉദ്ദേശിച്ചതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നാർസിസ്റ്റ് ആണെങ്കിൽ പോലും അതിനുള്ള അവസരം ഏത് സൈക്കോളജിസ്റ്റും നൽകും. പക്ഷേ കുറച്ച് കഠിനമാണ് കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ മാസം കൊണ്ടൊന്നും നമ്മൾ ഒരു അസംഷനിൽ എത്തൂല. നിങ്ങൾ ഈ അവസ്ഥയിൽ നിന്ന് മാറി നിങ്ങൾ നല്ല രീതിയിൽ എത്തിയെന്ന് ഒരിക്കലും നോർമൽ സൈക്കോളജിസ്റ്റുകൾ പറയുമായിരിക്കും. പക്ഷേ നാർസിസ്റ്റ് കേസ് എടുക്കുന്ന സൈക്കോളജിസ്റ്റ് സമ്മതിച്ചു തരൂല. രണ്ട് വർഷമോ മിനിമം ഒരു വർഷമെങ്കിലും തെറാപ്പി ചെയ്തിരിക്കണം. മാത്രവുമല്ല, അയാൾ ആരാണോ ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന ആൾ, അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ഉൾക്കൊള്ളണം. എന്നിട്ട് അയാൾ ഗ്രീൻ സിഗ്നൽ തന്നാൽ മാത്രമേ ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കൂ എന്ന രീതിയിൽ പറഞ്ഞു. അങ്ങനെ പറയാനുള്ള കാരണം ഇതിലുള്ള വിക്ടിംസിനെ അറിയാലോ. അതായത് ഒന്ന് രണ്ട് മാസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത് ആർക്കും പറ്റും, പക്ഷേ ലോങ് ടൈം അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പറ്റൂല. അപ്പോൾ ട്രിഗർ ആവുകയും ചെയ്യും, ഈഗോ പുറത്ത് വരികയും ചെയ്യും, സെൽഫിഷ്നെസ് ഒക്കെ പുറത്ത് വരികയും പഴയ സ്വഭാവം കാണിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ കണ്ടീഷൻ നമ്മൾ പൊതുവേ പറയാറ്. അതിന് ഏറ്റവും രസം ഇതൊന്നുമല്ല, ഇതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യമുണ്ട്. ഇയാൾ അപ്പോൾ ഏതൊരു ഉസ്താദിൻ്റെ ഒരു വോയിസ് കേൾപ്പിച്ചു. എന്താണ് ഇയാൾ ഉസ്താദും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അത് പറയാം. ഇയാൾ എൻ്റെ വീഡിയോസ് ഉസ്താദിന് അയച്ചു കൊടുത്തു, ഒന്ന് രണ്ട് വീഡിയോസ്. അത് കേട്ടിട്ട് അയാൾ മറുപടി പറയാണ്, എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത്, സൈക്കോളജിസ്റ്റ് എന്തൊക്കെയാണ് പറയുന്നത്, ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ കുടുംബം അയാൾ തകർക്കുമല്ലോ, ആ രീതിയിലാണ് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞ അതേ എക്സാക്റ്റ് വേർഡല്ല, ആ രീതിയിലാണ്. വളരെ വലിയ അപരാധമാണ് ഞാൻ പറയുന്നതെന്ന്. പ്രത്യക്ഷത്തിൽ ഈ ഉസ്താദിനെ ഞാൻ തെറ്റിദ്ധരിക്കും. പ്രത്യേകിച്ച് ഈ ഉസ്താദ് എന്താണ് ഇങ്ങനെ പറയുന്നത്, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ വീഡിയോസ് ഇങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുമെന്നൊക്കെ. എന്നാൽ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അയാളോട് പറഞ്ഞു, ആ വീഡിയോസും നിങ്ങൾ സെൻഡ് ചെയ്ത മെസ്സേജൊക്കെ കാണിക്കുക. വീഡിയോസ് അയാൾ കാണിച്ചു തന്നു. വീഡിയോസിൽ എന്താ ഉള്ളത്, നാർസിസ്റ്റിനെ എങ്ങനെ ഒതുക്കാം, ബൗണ്ടറി എങ്ങനെ സെറ്റ് ചെയ്യാം, ഇതൊക്കെ പഠിപ്പിക്കുന്ന വീഡിയോ ആണ്. യഥാർത്ഥത്തിൽ ഇതിനേക്കാളപ്പുറം ഇയാൾ ആദ്യം അയച്ചു കൊടുക്കേണ്ട വീഡിയോ ഉണ്ട്. അതേതാണ്? നാർസിസ്റ്റ് എന്താണ്, അവർ ചെയ്യുന്ന ക്രൂരത എന്താണ്, അവർ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾ എന്താണ്, അതൊന്നും അയച്ചു കൊടുത്തിട്ടില്ല. അതായത് ഈ പറയുന്ന ഉസ്താദിന് ഈ നാർസിസ്റ്റ് എന്താണെന്നോ നാർസിസ്റ്റ് ചെയ്യുന്ന ക്രൂരതകളൊന്നും അറിയില്ല. പക്ഷേ നാർസിസ്റ്റിനെ ഒതുക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അയാൾ തെറ്റിദ്ധരിച്ചു, അയാളത് വളരെ മോശമായി കണ്ടു. എന്നാൽ നാർസിസ്റ്റ് എന്താണെന്ന് അറിയുകയും അതിനെ തടുക്കാനുള്ള മെസ്സേജ് അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുമ്പോഴാണ് കൃത്യമായ ഉത്തരം കിട്ടുക. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ മെസ്സേജിനെ മാനിപ്പുലേഷൻ എന്നേ പറയൂ. കാരണം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, ചില സത്യങ്ങൾ പറഞ്ഞ് അസത്യത്തെ സത്യമായി ചേർത്ത് വെച്ച് ഒരു മാനിപ്പുലേറ്റ് ചെയ്യുന്ന അവസ്ഥ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ച മറ്റൊരു കാര്യമാണ്, എന്തിന് എൻ്റെ അടുത്ത് വരുന്ന ആൾ ഓൾറെഡി ഉസ്താദിനൊക്കെ കണ്ടു, അല്ല ഉസ്താദിനോടൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഈ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചു. അപ്പോൾ ഏതുമാവട്ടെ, ഇയാളുടെ വരവിൽ വളരെ വലിയ അവ്യക്തത ഉണ്ട്. ഇനിയും എന്നെ കാണാൻ വരുമായിരിക്കും. അപ്പോൾ എന്നോട് പറഞ്ഞത് ഫാമിലിനൊക്കെ അയക്കും എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയാൾ കേൾക്കുകയാണെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാർ കേൾക്കുകയാണെങ്കിലും വിക്ടിം കേൾക്കുകയാണെങ്കിലും ചില മെസ്സേജ് പാസ് ചെയ്യാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെ ഗെയിമിൽ ഞങ്ങളെ പെടുത്തരുത്. പ്രത്യേകിച്ച് ഇത്തരം കേസ് എടുക്കുന്ന സൈക്കോളജിസ്റ്റുകളെ ഒരിക്കലും വീഴുമെന്ന് വിചാരിക്കരുത്. ഒരു നാർസിസ്റ്റ് ആണെങ്കിൽ ആത്മാർത്ഥമായിട്ട് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അതിനെ മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് കൂടെ നിൽക്കാം. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ നിങ്ങളെ വഴിക്ക് ജീവിക്കാം, മറ്റൊരാളെ ശല്യപ്പെടുത്താതിരിക്കാം. പക്ഷേ എനിക്ക് പറയാനുള്ളത് പ്രധാനമായിട്ട് വിക്ടിംസിനോടാണ്. വിക്ടിംസ് ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്വയം തന്നെ ഒരാളെ നാർസിസ്റ്റ് എന്ന് ചിത്രീകരിക്കരുത്. നിങ്ങൾക്കത് ബോധ്യപ്പെട്ടു, നൂറ് ശതമാനം ബോധ്യപ്പെട്ടു എന്ന് വെച്ചോ, അതായത് ലക്ഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ നൂറ് ശതമാനം ബോധ്യപ്പെട്ടു എന്നിരുന്നാൽ പോലും നിങ്ങളൊരു സൈക്കോളജിസ്റ്റിൻ്റെ സപ്പോർട്ടോടുകൂടി മാത്രമേ ഈ വിഷയത്തിൽ നീക്കം നടത്താൻ പാടുള്ളൂ. അല്ലാതെ നമ്മളെ വീഡിയോ അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പറയുന്ന അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾ മാത്രമല്ല ഞങ്ങളും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഫ്ലൈ മങ്കീസിനോ ഇനാബ്ലേഴ്സിനോ എന്തിന് നാർസിസ്റ്റിനോ നമ്മൾ വീഡിയോ അയച്ചു കൊടുത്തിട്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു പോസിബിലിറ്റി ഇല്ലാണ്ടാവും. പിന്നീട് നമ്മളടുത്ത് വരാനും ഈ ചികിത്സ തേടാനും അല്ലെങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് നിയമസഹായം തേടാനൊക്കെ അവസരങ്ങൾ ഇല്ലാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം നിങ്ങൾ പ്രൊഫഷണൽ ഹെൽപ്പ് തേടണം. ശേഷം അവർ പറയും എങ്ങനെ മൂവ് ചെയ്യണം, അതിനനുസരിച്ച് മൂവ് ചെയ്യണം. നിങ്ങളുടെ ബുദ്ധി വെച്ചിട്ട് മൂവ് ചെയ്യരുത്. അത് പലപ്പോഴും അബദ്ധങ്ങൾ വിളിച്ചു വരുത്തും. വീണ്ടും കാണാം. നന്ദി.